ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു. ഇതപ്പോൾ രാവിലെ 5 മണിയാണ്. അപ്പോൾ നമ്മൾ എണീറ്റ് വന്നു, അടുക്കളയിൽ ജനലൊക്കെ തുറന്നിട്ടു. ഇനി നമുക്ക് ഭക്ഷണമൊക്കെ പാകം ചെയ്യാനുള്ള വെള്ളം പുറത്തുനിന്ന് എടുക്കണം. പുറത്തുള്ള പൈപ്പിൽ നിന്നാണ് നമ്മൾ ഭക്ഷണം പാകം ചെയ്യാൻ കുടിക്കാനുള്ള വെള്ളവും തിളപ്പിക്കാനുള്ളതൊക്കെ നമ്മൾ പുറത്തുനിന്ന് എടുക്കുന്നത്. അപ്പോൾ ഞാനൊരു കലത്തിൽ എടുത്തുകൊണ്ട് വെക്കുകയാണ് ചെയ്യാറുള്ളത്. തീരുമ്പം തീരുമ്പം പിന്നെ എടുക്കുകയാണ് ചെയ്യുക. ബാക്കിയെല്ലാം നമുക്ക് കിണറിൽ വെള്ളമുണ്ട്, അതാണ് ഉള്ളിൽ ബാക്കിയുള്ള എല്ലാ ആവശ്യത്തിനും ഉപയോഗിക്കുന്നത്. അപ്പം ഇത് 5 മണി ആയതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഇരുട്ടാണ് കേട്ടോ. പിന്നെ അവിടെ ഇവിടെയൊക്കെ വെളിച്ചം കാണുന്നത് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ, എറണാകുളത്തൊക്കെ എല്ലാ ലൈനിലും സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടല്ലോ, അപ്പം നല്ല വെളിച്ചം ഉണ്ടാവും റോഡിലൊക്കെ. അപ്പം അങ്ങനെ വെള്ളം എടുത്തുകൊണ്ട് വെച്ചിട്ടാണ് നമുക്ക് ചോറ് പിന്നെ തിളപ്പിച്ച് വാർക്കാനും കുടിവെള്ളം ഉണ്ടാക്കാനും ബാക്കി എല്ലാ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ രാവിലെ ഞാൻ ആദ്യം ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ബ്രഷെല്ലാം ചെയ്തതിന് ശേഷം പുറത്തുനിന്നൊരു കലം വെള്ളം എടുത്തുകൊണ്ട് വരിക എന്നുള്ളതാണ്. മുറ്റത്ത് തന്നെയാണല്ലോ, അപ്പം പേടിക്കാനൊന്നുമില്ല. പിന്നെ റോഡിലൊക്കെ നല്ല വെളിച്ചമുണ്ടല്ലോ. മോളും അതുപോലെ വലിയ ആളും 5 മണിക്ക് തന്നെ എണീക്കും പഠിക്കാൻ വേണ്ടി. പിന്നെ ചെറിയ കുഞ്ഞും ചേട്ടനും പിന്നെ 6 മണിക്കായിട്ട് ചേട്ടൻ എണീക്കുള്ളൂ. കുഞ്ഞ് 7 മണിക്കായിട്ട് വിളിക്കാറുള്ളൂ കുഞ്ഞിന്. അമ്മ എല്ലാ ദിവസവും 5 മണിക്ക് എണീക്കാറുണ്ട് പഠിക്കാനായിട്ട്. എണീറ്റ് അവിടെ പഠിക്കുന്നുണ്ടാവും. അപ്പം ഞാനെൻ്റെ പണികളൊക്കെ ചെയ്യും, അമ്മയോട് പഠിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ നമ്മൾ വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് വേണം നമ്മുടെ ഭക്ഷണം പാകം ചെയ്യാനായിട്ട്. അപ്പം 5 മണിക്ക് എണീറ്റാൽ എല്ലാ പണിയും നമുക്ക് 7:30 ആകുമ്പോഴത്തേക്ക് എൻ്റെ എല്ലാ പണിയും കഴിയും. പാത്രം കഴുകലും ചോറും കറിയും വെക്കലും. തലേന്ന് ഞാൻ അടിച്ച് വാരി തുടച്ചിരുന്നതുകൊണ്ട് വീട് നീറ്റായിട്ട് ഇരുന്നോളും. അപ്പോൾ രാവിലെ ആ ഒരു പണി നമുക്ക് കുറവുണ്ടാവും. അപ്പം നമുക്ക് ബാക്കി ഭക്ഷണം പാകം ചെയ്യാം. അപ്പോൾ ആ കൂടെ തന്നെ പാത്രം കഴുകുകയൊക്കെ ചെയ്യുമ്പം നമ്മുടെ 7:30 ആകുമ്പോഴത്തേക്കും എല്ലാ പണികളും തീർന്ന് കുട്ടികൾക്കൊരു 7:45 ഭക്ഷണം കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ 5 മണിക്ക് എണീക്കുകയാണെങ്കിൽ നമുക്ക് നേരത്തെ തന്നെ നമുക്ക് 8 മണിക്ക് മുമ്പ് തന്നെ നമ്മുടെ എല്ലാ പണികളും തീർത്ത് നമുക്ക് ഫ്രീ ആവാൻ പറ്റും. അപ്പോൾ ഞാൻ വെള്ളം എടുത്തുകൊണ്ട് വന്നു. ഇനി ഞാൻ റൈസ് കുക്കറിൽ തലേന്ന് ചോറ് തിളപ്പിച്ചിറക്കി വെക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നിട്ട് അത് രാവിലെ ഒന്ന് തിളപ്പിച്ച് വാർത്ത് വെക്കും. പിന്നെ ഞാൻ തിളപ്പിക്കാൻ വേണ്ടി ചോറ് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ കുടിവെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി എൻ്റെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് കുടിക്കാനായിട്ട് ഒരു ഗ്ലാസ് ചായ, കട്ടൻ ചായ വെക്കുക എന്നുള്ളതാണ്. പാൽ ചായ ഞാൻ പിന്നെ ചേട്ടൻ എണീറ്റ് വരുമ്പോഴാണ് പാൽ ചായ വെക്കാറുള്ളത്. അപ്പോൾ ഞാൻ കട്ടൻ ചായ വെച്ചിട്ട് പിന്നെ 2 മിനിറ്റ് ഞാൻ അത് കുടിച്ചൊന്ന് റിലാക്സ് ചെയ്ത് ഹാളിൽ പോയിട്ടിരിക്കും. അപ്പോഴേക്കും നമ്മുടെ ചോറും വെള്ളമൊക്കെ തിളച്ചോളുമല്ലോ. അപ്പം ഞാനിത് തലേന്ന് തന്നെ എല്ലാ എന്താ അരിഞ്ഞ് വെക്കാറുണ്ട്. പിറ്റേ ദിവസത്തേക്ക് എന്താണ് പ്ലാൻ ചെയ്തിട്ട് അരിഞ്ഞ് വെക്കാറുണ്ട്. അപ്പം ഞാൻ ഇന്ന് മത്തൻ തേങ്ങ വറുത്തരച്ച് കറി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കൊടപ്പൻ, അതായത് വാഴച്ചുണ്ടും തോരനാണ്. അതിനും ഞാൻ എല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതാകുമ്പോൾ നമുക്ക് രാവിലെ പെട്ടെന്ന് തന്നെ പണി കഴിയും. ഓരോന്നോരോന്ന് നമ്മൾ അടുപ്പിൽ നിന്ന് മാറ്റുന്നതിനനുസരിച്ച് നമുക്ക് അടുത്തടുത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വേഗം തന്നെ നമ്മൾ പണികൾ തീരും. നമുക്കൊരു ബുദ്ധിമുട്ടും വരില്ല, സ്ട്രെസ്സും വരില്ല, തിരക്ക് പിടിക്കേണ്ട ആവശ്യമില്ല, എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ചായ തിളച്ചു. ഇനി ഞാൻ മധുരം ഇട്ടിട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ 2 മിനിറ്റ് പോയിട്ട് ഹാളിലിരുന്നൊന്ന് റിലാക്സ് ചെയ്തിട്ടൊന്ന് ചായ കുടിക്കുക. അതെല്ലാ ദിവസവും എൻ്റെ ഒരു ശീലമാണ്. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും റിലാക്സ് കിട്ടുന്നത്. എനിക്കങ്ങനെ 2 മിനിറ്റ് ഒന്ന് ഇരുന്ന് കഴിയുമ്പോഴേക്കും ഇതൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് 2 മിനിറ്റ് ഒന്ന് ഹാളിലിരുന്ന് ചായ കുടിച്ചൊന്ന് റിലാക്സ് ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അതെനിക്കൊരു നല്ല റിലാക്സേഷൻ കിട്ടാറുണ്ട് അങ്ങനെ 2 മിനിറ്റ് ഇരുന്ന് കഴിയുമ്പം. പിന്നെ വീണ്ടും നമ്മൾ പോയിട്ട് പണികൾ നമ്മുടെ ചെയ്തുകൊണ്ടിരിക്കും. അതിൻ്റെ കൂടെ തന്നെ ബാക്കി ഉള്ള ചായയും കുടിച്ചുകൊണ്ടിരിക്കും, പണി ചെയ്യും. അങ്ങനെയാണ് എൻ്റെ രാവിലത്തെ ആ ഒരു ചായ കൂടി നടക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ കുട്ടികളൊക്കെ പോയതിന് ശേഷമാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച്, കുട്ടികളും ചേട്ടനൊക്കെ പോയതിന് ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുള്ളത്. അവർ കഴിച്ചൊക്കെ പോയി കഴിയുമ്പം ആ പാത്രം കൂടെ കഴുകി വെച്ച് കൗണ്ടർ ടോപ്പും തുടച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫ്രീ ആണ്. അപ്പം നമുക്ക് സമാധാനത്തോടെ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെ ഞാൻ കുറച്ച് സമയം റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. പിന്നെ എൻ്റെ പണികളെല്ലാം തീരുമല്ലോ. പിന്നെ എനിക്ക് കുഞ്ഞിനെ കൂട്ടാൻ പോയാൽ മതിയല്ലോ. ആ 1 മണിക്ക് കുഞ്ഞിനെ കൂട്ടാൻ പോകണം. അപ്പം ഞാൻ ചായയൊക്കെ കുടിച്ച് വന്നതിന് ശേഷം ഞാനിതാ ഇനി മത്തൻ ഞാൻ കുക്കറിൽ വേവിക്കാൻ വെക്കുന്നുണ്ട്. ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് കുക്കറിൽ 2 വിസിലടുപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മത്തൻ വെന്ത് കിട്ടും. പിന്നെ നമുക്കതിലേക്ക് തേങ്ങ വറുത്ത് മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് തേങ്ങ വറുത്തരച്ചാൽ മതി. അപ്പം അങ്ങനെ ഞാൻ കുക്കറിൽ ഇതാ മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് കുക്കർ അടുപ്പത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം നമ്മുടെ ചായയുടെ അടുപ്പ് അവിടെ ഒഴിവായിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സ്ഥലത്തേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം. അങ്ങനെ ഓരോ അടുപ്പുകൾ ഒഴിവാകുന്നതിനനുസരിച്ച് നമ്മൾ അടുത്തടുത്ത് സാധനങ്ങൾ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര നമുക്ക് സമയവും ലാഭിക്കാം. കാരണം ലാഗ് വരില്ല. അപ്പം ഇങ്ങനെ നമുക്ക് ഓരോന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഇപ്പം 3 അടുപ്പ് ഫില്ലായിട്ടിരിക്കുകയാണ്. ഒരടുപ്പിൽ ചോറ് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, ഒരടുപ്പിൽ കുടിവെള്ളമുണ്ട്, ഒരടുപ്പിൽ നമ്മൾ കുക്കറും ഇത് മത്തൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഞാൻ ഉള്ള പാത്രം, അപ്പം നമ്മൾ ഓരോ ആവശ്യത്തിനെടുത്ത പാത്രങ്ങളില്ലേ, അതൊന്ന് വേഗം ഞാൻ കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. അതാകുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഗ്യാപ്പിൽ ഇപ്പം നമുക്ക് വേറെ പണിയില്ലല്ലോ. അപ്പോൾ ആ ഗ്യാപ്പിൽ നമ്മൾ ഈ പാത്രം കഴുകുകയാണ്, നമ്മുടെ ആ പാത്രം കഴുകുക അങ്ങോട്ട് കഴിയും. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോന്ന് ഷെഡ്യൂൾ ചെയ്തിങ്ങനെ നോക്കി നോക്കി നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പണി തീർക്കാൻ പറ്റും. ഒട്ടും നമുക്ക് ഇത് എന്താ പറയുക, ബുദ്ധിമുട്ട് തോന്നില്ല. നല്ല റിലാക്സ് ആയിട്ട് നമുക്ക് സ്ട്രെസ് ഫ്രീ ആയിട്ട് പണികളെല്ലാം നമുക്ക് 7:30-ക്ക് മുമ്പ് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ പാത്രം കഴുകും കഴിഞ്ഞു. ഞാൻ കൗണ്ടർ ടോപ്പ് ഒന്ന് തുടച്ചു ഇട്ടു. ഇനി നമുക്ക് അടുത്ത പണികളിലേക്ക് കടക്കാം. അങ്ങനെ നമ്മൾ ഓരോന്നും നമ്മൾ ഇങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് പണികൾ പെട്ടെന്ന് തന്നെ തീർക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ നമ്മുടെ ചോറ് തിളയ്ക്കുന്നുണ്ട്. അപ്പം ഇനി അതൊന്ന് വാർത്ത് വെക്കാം. അപ്പം ഞാൻ വേഗം ചോറ് വാർത്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത പണികളിലേക്ക് കടക്കാം. അപ്പം ഞാൻ ചോറ് വാർത്ത് വെച്ചു. ഇനി നമുക്ക് കുടിവെള്ളം തിളച്ച് കഴിയുമ്പോൾ അത് ഇറക്കി വെക്കണം. പിന്നെ അതിന് തോരനും വെക്കണം. പിന്നെ ഞാൻ വെണ്ടക്ക ഫ്രൈ ആണ്, സൈഡ് ഡിഷ് എന്തെങ്കിലും ഒന്ന് വേണമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു മത്തൻ കറി, അതുപോലെ തന്നെ കൊടപ്പൻ തോരൻ, പിന്നെ വെണ്ടക്ക ഫ്രൈയും വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ നമ്മുടെ കുടിവെള്ളവും തിളച്ചിട്ടുണ്ട്, അതും ഞാൻ ഇറക്കി വെക്കുന്നുണ്ട്. അപ്പോൾ കുടിവെള്ളമൊക്കെ കുട്ടികൾക്ക് കുപ്പിയിൽ നിറയ്ക്കാൻ സമയമാകുമ്പോഴേക്കും കുടിവെള്ളമൊക്കെ തണുത്തിരുന്നോളും. ഞാൻ സൈഡിൽ ചെറുതായിട്ടൊന്നിങ്ങനെ തുറന്ന് വെക്കും വെള്ളം ചൂടാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് കുടിവെള്ളം ചൂടാറി കിട്ടും. അപ്പം ഞാൻ വരുമ്പോൾ രാവിലെ തന്നെ ചെയ്യുന്ന കാര്യങ്ങൾ ഈ ഇതൊക്കെയാണ്. പെട്ടെന്ന് തന്നെ കുടിവെള്ളം തിളപ്പിക്കാൻ വെക്കുക, ചോറും തിളപ്പിക്കാൻ വെക്കുക എന്നുള്ളതാണ്. അപ്പം ചോറാണെങ്കിലും അധികം ചൂടില്ലാതിരിക്കും, കുടിവെള്ളം തിളച്ചിരിക്കും, ചൂടാറാതിരിക്കും. അപ്പം നമ്മുടെ മത്തൻ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ എൻ്റെ തക്കാളിയിൽ ഇവിടെ ഉണ്ടായ 2-3 തൈലുണ്ടായ കുഞ്ഞി തക്കാളി ഉണ്ട്, അത് ഞാനൊന്ന് അരിഞ്ഞിടുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ കറിക്ക് തക്കാളിയും കൂടെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഒരു ചെറിയൊരു പുളിയും കിട്ടുമല്ലോ മത്തനും പച്ചമുളക് കീറിയതും തക്കാളിയൊക്കെ. ഇനി നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ട് തേങ്ങ വറുത്തിട്ട് അതിലേക്ക് മസാലപ്പൊടിയും ചേർത്തിട്ട് അതൊന്ന് അരച്ച് ചേർത്ത് കൊടുക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മത്തനിങ്ങനെ ഈ നമ്മളല്ലാതെ പച്ചത്തേങ്ങ അരച്ച് വെക്കുന്നതിലും ഭയങ്കര ഇഷ്ടമാണ് എനിക്കിങ്ങനെ വറുത്തരച്ചിട്ട് മത്തൻ വെക്കുന്നത്. അപ്പം ഞാനതൊന്നും കൂടെ ഇതാ അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമുക്ക് വെണ്ടയ്ക്ക ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. വെണ്ടയ്ക്ക ഞാൻ മഞ്ഞപ്പൊടിയും മുളകും ഇട്ടിട്ട് അത് ഞാൻ ഇട്ടിട്ട് കുറച്ച് ഉപ്പും തിരുമ്മിയിട്ട് ഒന്ന് വറക്കാൻ വെക്കണം കേട്ടോ. അതിനു മുമ്പ് ഞാൻ തേങ്ങ ഇതാ വറുത്തെടുക്കുന്നുണ്ട്. ഈ പാനിൽ തേങ്ങ നമുക്ക് കറിക്ക് വേണ്ടിയുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പം ഞാനിതാ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നല്ലോണം ഇളക്കി വറുത്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പിന്നെ മല്ലിപ്പൊടിയും കൂടെ ഇട്ടിട്ട് നല്ലോണം ചൂടാക്കിയതിന് ശേഷം ഇത് തണുത്തതിന് ശേഷം ഞാൻ അരച്ചിട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ഈ മത്തൻ കറി നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കാത്തതുകൊണ്ട് ഒന്ന് ഉണ്ടാക്കി നോക്കണം. എനിക്ക് പച്ചയ്ക്ക് വെക്കുന്നതിലും കുറച്ചും കൂടി ഇഷ്ടം ഇങ്ങനെ വറുത്തരച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ മത്തൻ അങ്ങനെ വെക്കുമ്പോൾ. അപ്പോൾ അതാ ഞാൻ മഞ്ഞപ്പൊടി മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ചൂടായി വന്നു കഴിയുമ്പം ഞാനൊരു പാത്രത്തിലേക്ക് ഈ പാനിൽ നിന്ന് മാറ്റിയിട്ട് അത് തണുക്കാനായിട്ട് ഫാനിൻ്റെ ചുവട്ടിൽ കൊണ്ടുവെക്കും. എന്നിട്ട് അത് അരച്ചിട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് അങ്ങനെ നമ്മുടെ കറി റെഡിയായി കിട്ടും. പിന്നെ നമുക്ക് വെണ്ടക്ക ഫ്രൈ ചെയ്യുക, പിന്നെ തോരൻ വെക്കുക, ഇത്രയും പണിയാണുള്ളത്. പിന്നെ ചേട്ടൻ വരുമ്പോൾ ചായയൊക്കെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നെ കുട്ടികളെ ചെറുതിനെ റെഡിയാക്കണം. ചെറുതിന് യൂണിഫോം കുളിപ്പിച്ച് കൊടുത്ത് യൂണിഫോമൊക്കെ തേച്ച് കൊടുത്ത് കഴിഞ്ഞാൽ അമ്മ ബാക്കി കൺമഷി എഴുതി കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തോളും. പിന്നെ കുഞ്ഞ് തന്നെയാണ് ടിഫിൻ ബോക്സൊക്കെ എല്ലാം കെട്ടിയൊക്കെ ബാഗിലേക്ക്, അതൊക്കെ കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ തേങ്ങ വറുത്തരച്ചെടുത്തിട്ടുണ്ട്. ഞാനിനി അത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് തിള വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മത്തൻ വറുത്തരച്ച കറി റെഡി ആയിട്ടുണ്ട്. ഭയങ്കരമായിട്ട് കരിയിച്ചെടുക്കൂല മറ്റേ ഇത് തേങ്ങ ഒരുവിധം ഒന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. ഭയങ്കരമായിട്ട് നമ്മൾ സാമ്പാറിനൊക്കെ പോലെ അങ്ങനെ ഭയങ്കരമായിട്ട് വറുത്തെടുക്കണ്ട, ഒരുവിധം ഒരു മുക്കാൽ ഭാഗമൊക്കെ ഒന്ന് വറവായി കിട്ടിയാൽ മതി. അങ്ങനെ നമ്മുടെ മത്തൻ വറുത്തരച്ച കറി റെഡിയായി. ഇനി നമ്മൾ അടുത്ത പണിയിലേക്ക് വരാം. അപ്പം നമ്മുടെ മത്തൻ കറി റെഡിയായി. ഇനി നമുക്ക് അടുത്തത് ഞാൻ എന്താ വെണ്ടക്ക ഫ്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പാൻ ഒഴിവായി കിട്ടിയപ്പോൾ അതിലേക്ക് ഞാൻ മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഉപ്പൊക്കെ തേച്ച് വെണ്ടക്ക ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഈ വെണ്ടക്ക ഫ്രൈ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, വലിയ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെറിയ ആൾക്ക് ദോശ സാമ്പാർ തന്നെയാണ് ഇന്നും. മോൾക്ക് ദോശ സാമ്പാർ തന്നെ മതി എന്ന് പറഞ്ഞുകൊണ്ട് ദോശയും സാമ്പാറും തന്നെയാണ് ഇന്ന് ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഫുഡുകൾ നോക്കി ഉണ്ടാക്കി കൊടുക്കുക. അല്ലാതെ അവർ കഴിക്കാത്ത എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ തലേന്ന് ചെറുതിനോട് ചോദിക്കുക എന്താ വേണ്ടതെന്നുള്ളത്. അപ്പോൾ വലിയ കുട്ടികൾക്ക് അത്ര പ്രശ്നം ഉണ്ടാവില്ല, കുഞ്ഞു കുട്ടികൾക്കായിരിക്കും ഫുഡിനോടൊക്കെ ഒരു പ്രശ്നം ഉണ്ടാവുക. അപ്പോൾ ചെറിയ ആൾക്ക് ഇന്നും ദോശ സാമ്പാറും തന്നെ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നും ദോശ സാമ്പാറും തന്നെയാണ് ഉണ്ടാക്കിയത്. എല്ലാ ദിവസവും അങ്ങനെ തലേന്ന് തന്നെ ചോദിക്കുക. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രിപ്പറേഷൻസ് നമുക്ക് ചെയ്ത് വെക്കാമല്ലോ. അപ്പോൾ ഇതാ നമ്മുടെ ചേട്ടൻ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പാൽ ചായ എടുക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞിനും ചേട്ടനും പാൽ ചായ എടുക്കുന്നുണ്ട്. മൂത്ത ആൾ പാൽ ചായ ഒന്നും കുടിക്കാറില്ല, വെള്ളം മാത്രമേ കുടിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ പാൽ ചായ എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് തോരനൊന്ന് റെഡിയാക്കി എടുക്കണം. കുട്ടികൾക്ക് ഇഷ്ടത്തിനനുസരിച്ചുള്ള ഫുഡുകൾ നമ്മൾ കൊടുത്തു വിടുക. എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അവർ കഴിക്കില്ലല്ലോ. അപ്പം നമ്മൾ തലേന്ന് തന്നെ ചോദിക്കുക എന്താണ് വേണ്ടത് എന്നൊക്കെ ഉള്ളത്. മൂത്താൾ അതുപോലെ തന്നെ ചില ദിവസം റൈസാണ് കേട്ടോ കൊണ്ടുപോകാറുള്ളത്. അപ്പം ഞാൻ എന്തെങ്കിലും പല പല വെറൈറ്റി റൈസുകൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് ആഴ്ചയിലൊരു ദിവസം. എന്തെങ്കിലും സോയാബീനോ അല്ലെങ്കിൽ മറ്റേ എന്തെങ്കിലും പല പല റൈസുകൾ മാറി മാറി ഉണ്ടാക്കി കൊടുക്കും. ഒരു റൈസ് തന്നെ ആകുമ്പോൾ അവർക്ക് റിപ്പീറ്റേഷൻ ആകുമ്പോൾ അവർക്ക് ബോറടിക്കും. അപ്പോൾ ഓരോ ആഴ്ചയിൽ ഒരു ദിവസം പല പല റൈസുകൾ ഉണ്ടാക്കി കൊടുക്കും. അതുപോലെ തന്നെ ചില ദിവസങ്ങൾ ദോശ അല്ലെങ്കിൽ ചപ്പാത്തി അങ്ങനെയുള്ളത്, ഇടിയപ്പം അങ്ങനെയുള്ളത് എന്തെങ്കിലും കൊടുക്കും. ചെറിയ ആൾ അങ്ങനത്തെ എന്തെങ്കിലും കൊണ്ടുപോവുകയാണെങ്കിൽ മൂത്ത ആൾ അതും കൊണ്ടുപോകും. പിന്നെ ചില ദിവസം ചോറ് വലിയ ആൾക്ക് കൊടുത്തിടും. ചെറിയ ആൾക്ക് എല്ലാ ദിവസവും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് വേണ്ടത്. അപ്പോൾ അങ്ങനെ നമുക്ക് കുട്ടികൾക്ക് ബോറടിക്കാത്ത രീതിയിലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഇട കലർത്തി ഉണ്ടാക്കി കൊടുക്കുക. ഒരു ദിവസം ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിൽ ചോറ്, പിന്നെ എന്തെങ്കിലും റൈസ് ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെ കുട്ടികൾക്ക് ബോറടിക്കാത്ത രീതിയിലും ഇഷ്ടമുള്ള രീതിയിലും ഫുഡുകൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അവർക്കും ഭയങ്കര ഫുഡൊക്കെ കഴിക്കാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നും. അങ്ങനെ നമ്മുടെ ചായ ചേട്ടന് കൊടുത്തു. ഇനി അടുത്തത് എനിക്ക് തോരനാണ് ഉണ്ടാക്കാനുള്ളത്. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ലഞ്ചിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ദോശ പിന്നെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. സാമ്പാർ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഇനി എടുത്ത് കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇന്നലത്തെ വീഡിയോയിൽ സാമ്പാർ തന്നെയായിരുന്നല്ലോ. അപ്പോൾ അതാണ് റിപ്പീറ്റേഷൻ കാണിക്കാതിരുന്നത്. അപ്പം ഞാൻ തേങ്ങയും മഞ്ഞൾപ്പൊടി മുളക് പൊടിയും വെളുത്തുള്ളിയും ഒക്കെ കൂടെ ഉള്ളിയൊക്കെ കൂടെ ഒതുക്കിയിട്ട് പിന്നെ നമ്മുടെ ഈ കുടപ്പനരിഞ്ഞതും കൂടെ ചേർത്ത് കടുക് പൊട്ടിച്ചിട്ട് അതിനകത്തേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത്തിരി വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതും കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞ് നമ്മുടെ പണി കഴിഞ്ഞു. അപ്പോൾ പിന്നെ ദോശയും ചുട്ട് സാമ്പാറൊക്കെ കൊടുത്ത് കുട്ടികൾക്ക് അവരെ പറഞ്ഞു വിട്ടു. അപ്പോൾ അതൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വരുന്ന ദിവസം കാണുന്നതായിരിക്കും. Bye bye.